നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം പതിനാറാം തീയതി ബുധനാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും ഈ അപ്ഡേറ്റുകൾ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് കൃത്യമായി വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതോടൊപ്പം തന്നെ കമൻറ്റിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് വീണ്ടും മഴ കനക്കുന്നു. അടുത്ത നാല് ദിവസം ശക്തമായ മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പിൻ്റെ മുന്നറിയിപ്പ്. ഇന്ന് പലയിടത്തും വ്യാപക മഴയ്ക്ക് സാധ്യതയുണ്ട്. അതിശക്തമായ മഴ കണക്കിലെടുത്തുകൊണ്ട് വിവിധ ജില്ലകളിൽ ഓറഞ്ച്, യെല്ലോ അലേർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് ബുധനാഴ്ച പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലും വ്യാഴാഴ്ച പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും മറ്റന്നാൾ വെള്ളിയാഴ്ച പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലും ശക്തമായ മഴ കണക്കിലെടുത്തുകൊണ്ട് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് വെളിച്ചെണ്ണ വില കുതിച്ചുയരുകയാണ്. തേങ്ങയുടെ ഉൽപ്പാദന കുറവും അതോടൊപ്പം തന്നെ കൊപ്രയുടെ കുറവും വെളിച്ചെണ്ണ വില ഉയരാൻ കാരണമായി. ഓണമാകുമ്പോഴത്തേക്കും വില അറുന്നൂറ് എത്തിയേക്കുമെന്നാണ് സൂചന. വെളിച്ചെണ്ണ വില ഉയർന്നതോടുകൂടി ബദൽ മാർഗങ്ങൾ തേടുകയാണ് മലയാളികൾ. അതേസമയം തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും വില നിയന്ത്രിക്കാൻ കേരഫെഡിനോട് നിർദ്ദേശം തേടിയിരിക്കുകയാണ് സർക്കാർ. അതിനനുസരിച്ചാകും തുടർ നടപടികൾ സ്വീകരിക്കുക. ഓണത്തിന് വെളിച്ചെണ്ണ എത്തിക്കാനുള്ള നടപടികളും കേരഫെഡ് ആരംഭിച്ചിട്ടുണ്ട്. ഓണത്തിന് ബി പി എൽ കാർഡ് ഉടമകൾക്ക് സബ്സിഡി നിരക്കിൽ വെളിച്ചെണ്ണ നൽകാനും കേരഫെഡ് ആലോചിക്കുന്നു. വില ശക്തമായി ഉയരുന്നതിന്റെ ഭാഗമായിട്ട് ടെൻഡർ നടപടികളിൽ സപ്ലൈകോ മാറ്റം വരുത്തിയിട്ടുണ്ട്. കേരളത്തിന് പുറത്തുള്ള വെളിച്ചെണ്ണ വിതരണക്കാർക്കും ടെൻഡറിൽ പങ്കെടുക്കാനായിട്ട് അവസരമുണ്ടാകും. മുൻപ് കേരളത്തിലുള്ള വിതരണക്കാർക്ക് മാത്രമായിരുന്നു ടെൻഡറിൽ പങ്കെടുക്കുവാനായിട്ട് അവസരമുണ്ടായിരുന്നത്. കേരളത്തിൽ മാത്രമല്ല, ആഗോളതലത്തിലും വെളിച്ചെണ്ണ വില കുതിക്കുകയാണ്. ആഗോളതലത്തിൽ നാൽപ്പത്തിയൊന്ന് ശതമാനമാണ് വില വർദ്ധിച്ചത്. ഇന്ത്യയിൽ അറുപത് ശതമാനവും വർദ്ധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വില കുറയുമെന്നാണ് ലോകബാങ്കിന്റെ റിപ്പോർട്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നമ്മുടെ സംസ്ഥാനത്ത് കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങളുടെ മക്കൾക്ക് വിദ്യാഭ്യാസ ധനസഹായത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിൽ എഴുപത് ശതമാനവും അതിന് മുകളിലും മാർക്ക് വാങ്ങി വിജയിച്ച വിദ്യാർത്ഥികൾ, അതോടൊപ്പം തന്നെ പ്ലസ് ടു തലങ്ങളിൽ എൺപത് ശതമാനവും അതിന് മുകളിലും മാർക്ക് വാങ്ങിയിട്ടുള്ളവർ, ഇതിൽ തന്നെ ഉന്നത വിജയം നേടിയ എല്ലാ വിദ്യാർത്ഥികൾക്കും പ്രത്യേക ധനസഹായത്തിന് അർഹതയുണ്ട്. ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാനുള്ള അവസരമാണ് വന്നിരിക്കുന്നത്. രണ്ട് മാസത്തോളം സമയം അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഓഗസ്റ്റ് മാസം മുപ്പതാം തീയതി വരെയൊക്കെയാണ് അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസരമുള്ളത്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നമ്മുടെ സംസ്ഥാനത്ത് കേന്ദ്ര സംസ്ഥാന സർവീസ് പെൻഷനൊക്കെ വാങ്ങുന്ന ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. തട്ടിപ്പ് സംഘങ്ങളുടെ കോൾ വരുന്നതായിട്ട് ബന്ധപ്പെട്ട് അതീവ ജാഗ്രത നിർദ്ദേശമാണ് ഇവർക്കായിട്ട് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. മാത്രമല്ല, മറ്റ് വിവിധ രീതികളിൽ സൈബർ തട്ടിപ്പുകാർ നമ്മളെ വിളിക്കാനും സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും പെൻഷൻ ഗുണഭോക്താക്കളുടെ വിവരങ്ങളെല്ലാം തന്നെ ഇവരുടെ കൈവശം ഉള്ളതുകൊണ്ട് തന്നെ പെൻഷൻ ഡയറക്ടറേറ്റിൽ നിന്നാണെന്ന് പറഞ്ഞ് വ്യാജേന നമ്മളെ ബന്ധപ്പെടും. അല്ലെങ്കിൽ ഉന്നത ഉദ്യോഗസ്ഥരാണ് എന്ന വ്യാജേനയൊക്കെ ആയിരിക്കും നമ്മളെ ബന്ധപ്പെടുക. അത് മാത്രമല്ല, വിശ്വസനീയമായിട്ടുള്ള രീതിയിൽ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ്, മറ്റ് പ്രധാനപ്പെട്ട വിശദാംശങ്ങൾ, കാര്യങ്ങളെല്ലാം തന്നെ ഇവർ നമ്മളോട് പറയും. നമ്മളത് വിശ്വസിക്കും. പെൻഷൻ പുനഃവെരിഫിക്കേഷന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇ കെ വൈ സി ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അതല്ല എങ്കിൽ മറ്റ് അപ്ഡേഷൻ നടപടികൾക്ക് വേണ്ടിയിട്ട്, മസ്റ്ററിങ്ങിന് വേണ്ടിയിട്ടൊക്കെ എന്ന് പറഞ്ഞായിരിക്കും ഇവർ നമ്മളെ ബന്ധപ്പെടുന്നത്. നമ്മുടെ ഫോണിലേക്ക് ഇതിനായിട്ടൊരു ഒ ടി പി അയച്ചിട്ടുണ്ട്, അത് കൊടുക്കണമെന്നാവശ്യപ്പെടും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും തന്നെ അതീവ ജാഗ്രത പുലർത്തേണ്ടതാണ്. ഇത്തരത്തിൽ ഒ ടി പികൾ, മറ്റു പാസ്വേഡുകളൊന്നും തന്നെ ആരുമായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യാൻ പാടുള്ളതല്ല. പ്രത്യേകിച്ച് പെൻഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്. ചിലപ്പോൾ നമ്മുടെ അക്കൗണ്ടിലുള്ള പണം പോലും ഈ ഒ ടി പികൾ വഴി നഷ്ടമാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും, പെൻഷൻ ഗുണഭോക്താക്കൾ എല്ലാവരും തന്നെ ജാഗ്രത പുലർത്തുക. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് നേരിയ ആശ്വാസമായിട്ട് സ്വർണം വെള്ളി നിരക്കുകളിൽ ഇടിവ് രേഖപ്പെടുത്തി. ജൂലൈ പതിനഞ്ച് ചൊവ്വാഴ്ച ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് പത്ത് രൂപ കുറഞ്ഞ് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപയിലും പവന് എൺപത് രൂപ കുറഞ്ഞ് എഴുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയിലുമായിരുന്നു വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾ കൃത്യമായി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.